അമ്മേ നാരായണ ദേവി നാരായണ ശരണമന്ത്രങ്ങളുമായി അവിടെ പോയി നിന്ന് തൊഴുക എന്നുള്ളതാണ് അവരുടെ ഇവിടെ എത്തുന്ന ആളുകളുടെ എല്ലാം വഴി.
തന്നെയാണ്. അതെ അതെ.
അവരുടെ ആഗ്രഹങ്ങൾ പലതായിരിക്കും, അതിൽ പലതുമൊക്കെ സാധിച്ചു കിട്ടുന്ന ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞ് പോയിട്ട് പിന്നീട് അത് അവരുടെ ജീവിതത്തിൽ സാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പൊങ്കാലക്കലങ്ങളുടെ എണ്ണം 101 പൊങ്കാല ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കണ്ടു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ മാത്രമല്ല ഈ ചോദിക്കുന്ന ആറ്റുകാലുമായി ഇത് പുതിയ ഇവിടെ വരുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് പുതിയതായിട്ട് വരുന്ന ആളുകൾ വളരെ കുറവാണ്, മുൻപരിചയമുള്ള ആളുകളാണ് കൂടുതലും എന്ന് തോന്നുന്നു.
101, 51 അല്ലേ?
സേതുവൊക്കെ പിന്നെ ജനിച്ച കാലം തൊട്ട്
കാണും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല. വീട്ടിലൊക്കെ എനിക്ക് തോന്നില്ല, എനിക്ക് എൻ്റെ അമ്മയൊക്കെ അച്ഛൻ മരിച്ച ഒരു സമയത്ത് മാത്രമാണ് പൊങ്കാല ഇടാണ്ടിരുന്നിട്ടുള്ളത്. ബാക്കി എല്ലാ വർഷവും ഈ പൊങ്കാല ഒരുക്കങ്ങൾ ആദ്യമൊക്കെ അതൊരു കൗതുകമായിരുന്നു. പക്ഷെ പൊങ്കാല ഇട്ടിട്ട് ആദ്യത്തെ പൊങ്കാലയൊക്കെ ഞാൻ പോയി ഇട്ടതിന് ശേഷം ഞാൻ അന്ന് തീരുമാനിച്ചത് ഇനി തൊട്ട് പൊങ്കാല ഇടാൻ വരത്തില്ല എന്ന്. അത്രയും ചൂടും ആ പുകയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, അങ്ങ് കരിഞ്ഞു പോയൊരവസ്ഥയായിരുന്നു. പക്ഷെ ഈ പറഞ്ഞതുപോലെ അടുത്ത വർഷം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങ് പോവും. അതൊരു അതെ അതെ.
അതിന്റെ ഭാഗമായി മാറും.
നമുക്ക് എന്തായാലും ദേ ഇവിടെ ഒരുപാട് പേര് ദേ വീണ്ടും നിപ്പുണ്ട് ക്യൂവിലൊക്കെ. അമ്മ എവിടുന്നാ വരണേ?
ഞങ്ങൾ കൊല്ലം.
കൊല്ലത്തുനിന്ന്. എത്ര കുറെ ഒരുപാട് നേരമായിട്ട് നിൽക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ മൂന്നാല് പേരേ വന്നുള്ളൂ.
അല്ല, ക്യൂവില് ഒരുപാട് നേരമായിട്ട് നിൽക്കുന്നോ?
ആ, ഉണ്ട് ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് നേരമായിട്ട് നിൽക്കുന്നു. ചേച്ചി എവിടുന്നാ?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്. ഇന്നലെ വന്നു.
ഞാൻ ഇന്നലെ വന്നു. ഇന്നലെ 8 മണിക്ക് അവിടെ നിന്ന് പോന്നു. ഇന്ന് വെളുപ്പിനോടെത്തി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു, പഴവനാടി തൊഴുതു. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേജ് ട്രാവലറിൽ.
ഒരു ട്രിപ്പായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് നേരമായിട്ട് നിൽക്കുന്നു ക്യൂവില്.
ആ, ഉവ്വ് ഉവ്വ്, ഒരുപാട് പേര്.
അപ്പൊ നാളെ പൊങ്കാല ഒരുക്കമൊക്കെ കഴിഞ്ഞോ?
ആ, അതെല്ലാം കഴിഞ്ഞു. എല്ലാം വന്ന് സ്റ്റേ ചെയ്തു. എല്ലാം ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്.
നിങ്ങൾ ഒരുപാട് പേരുണ്ടോ തൃശ്ശൂരിൽ നിന്ന്?
18 പേര് ട്രാവലറിൽ ഒരുമിച്ച് വന്നിട്ട്
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നാളെ പൊങ്കാലൊക്കെ കഴിഞ്ഞിട്ടേ പോകും.
കഴിഞ്ഞിട്ട് പോകും.
ശരി. ചേച്ചി എവിടുന്നാ?
മടത്തറയിൽ നിന്ന്.
നമ്മുടെ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം തന്നെ, തിരുവനന്തപുരത്തിൻ്റെ അങ്ങേയറ്റം പെരിങ്ങമല.
Okay okay. അപ്പൊ ഇവിടെ നിൽക്കുവാണോ അതോ
ഓ, ഒരു വീട്ടിൽ നിൽക്കുകയാണ്. രാവിലെ 5:20-ൻ്റെ വണ്ടിയിൽ വന്ന്
പൊങ്കാലയ്ക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും?
എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി.
അപ്പൊ ഇനി പൊങ്കാല ഇട്ടാ മതി.
പൊങ്കാല ഇട്ടാൽ മതി.
കൊറേ നേരം ആയില്ലേ, നല്ല തിരക്കല്ലേ?
നല്ല തിരക്ക്. എല്ലാ വർഷവും വരുന്നതാണ്, പക്ഷെ ഇപ്പോഴും ഇന്നേ ഭയങ്കര തിരക്ക്.
അതാണ് അമൽ നമ്മൾ പറഞ്ഞതുപോലെ അമലിനെ കാണാനില്ലല്ലോ. അമൽ നേരത്തെ അമൽ പറഞ്ഞതുപോലെ ഈ എല്ലാ വർഷവും ഉള്ള തിരക്കിനേക്കാളും ഇത്തവണ തിരക്ക് ഭയങ്കര കൂടുതലാണ്. മണിക്കൂറുകൾ കാത്തു നിന്നാണ് ഓരോരുത്തരും ഈ അമ്മയെ കണ്ട് മടങ്ങുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ഈ നമ്മളെ സാധാരണ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകുമ്പോഴും നമ്മൾ പലതരം ഇപ്പം അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, മന്ത്രോച്ചാരണം മാത്രമേ നടത്താവുള്ളൂ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് കൂടുമ്പോൾ സംസാരിക്കും. പക്ഷേ ഇവിടെ അതൊന്നും കേൾക്കുന്നില്ല. എല്ലാവരും ഞാൻ നേരത്തെ ചോദിച്ചിരുന്നു.
ഞാനേ നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ ക്രമീകരണം എന്താണെന്ന് അറിയാൻ ഇടയ്ക്ക് ഒന്നങ്ങ് പോയതാ. നിങ്ങളവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നല്ലോ.
അപ്പം കാര്യം അപ്പം ചോദിച്ചു നോക്കിയായിരുന്നു.
അത് ഞങ്ങളെ ഞങ്ങളുടെ കാര്യമല്ലേ.
അവർ പറയുന്ന എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. വിവിധ ജില്ലകളിൽ നിന്ന് SP മാരടക്കം ഇവിടേക്ക് എത്തിച്ച് അവരുടെ എല്ലാ നേതൃത്വത്തിൽ വിവിധ ഇടങ്ങളിലായുള്ള സുരക്ഷാ ക്രമീകരണം പൂർത്തിയായിട്ടുണ്ട്. ഒരുവിധ പ്രശ്നങ്ങളുമില്ലാതെ പൊങ്കാല നടത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് കമ്മീഷണർ പ്രകടിപ്പിക്കുന്നത്. മാത്രമല്ല സേതു ഇടയ്ക്കിടയ്ക്ക് ചൂടിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചൂടൊക്കെ വന്ന് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളൊക്കെ വീണാലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ആശങ്കപ്പെടേണ്ട. ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ സംവിധാനങ്ങളുണ്ട്. 30 യൂണിറ്റാണ് വിവിധ ഇടങ്ങൾ ഉണ്ട്, പലയിടങ്ങളിലായിട്ടുണ്ട്.
ഇവിടെ തന്നെ നമുക്ക് കാണാം, അവിടെ എല്ലാം 108 ആംബുലൻസ് നിരന്ന് കിടപ്പുണ്ട്. ഇന്ന്
ആംബുലൻസുകൾ മാത്രമല്ല, ഡോക്ടർമാരെയും നഴ്സുമാരെയും അടക്കം സജ്ജമാക്കിയ 30-ലധികം കേന്ദ്രങ്ങൾ ഈ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലായുണ്ട്. അവരും പറയുന്നത് പ്രശ്നമൊന്നും ഉണ്ടാകാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. എല്ലാവരും നല്ല ആത്മവിശ്വാസത്തിലാണ്.
അങ്ങനെ തന്നെ പോവാൻ പറ്റട്ടെ അല്ലേ?
കഴിഞ്ഞ തവണയൊക്കെ ഇതേ ചൂടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിന്റെ ഒരു ഓളത്തിൽ അതങ്ങ് പോയി.
അതൊക്കെ പോയി.
ഇത്തവണയും അത് അങ്ങ് ആ രീതിയിൽ അതങ്ങ് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലെന്തായാലും 7 ദിവസം വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഒരു വിധത്തിലുള്ള കുറവുമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഞാനിവിടെ ഈ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിലും ഞാൻ ഇതുവരെ ഈ ആറ്റുകാല ഉത്സവം തുടങ്ങിയതിന് ശേഷം ഈ ഒരു സമയത്തൊന്നും ഞാൻ വന്നിട്ടേ ഇല്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇത്രയും തിരക്ക് ഈ ഒരു ഉച്ച സമയത്തുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിലൊക്കെ എന്തായിരിക്കും കാഴ്ച എന്നുള്ളതാണ് ഞാനിങ്ങനെ ഓർക്കുന്നത്. നമുക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കായിരിക്കും.
അതായത് കഴിഞ്ഞ തവണയും പൊങ്കാലയുടെ സമയത്ത് മിക്കവാറും ദിവസങ്ങളിലെല്ലാം ഞാനിവിടെ വന്ന് പോയിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തേതുമായി ഇത്തവണ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ വലിയ തിരക്കുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങി വന്ന ആളുകളെ കാണാം.